അല്ല നിങ്ങൾ ഇത് രാവിലെ തന്നെ തുടങ്ങിയോ അല്ല മെമ്പറേ രാവിലെ തുടങ്ങിയതല്ല ഇന്നലെ തുടങ്ങിയതാ തീർന്നിട്ടില്ല എല്ലാം കേട്ടാ നമ്മുടെ ക്ഷേത്രോത്സവത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ നടത്താനാ കമ്മിറ്റിയുടെ തീരുമാനം ഉത്സവ പിരിവിന് നടന്ന് വല്ലൊന്ന് തടഞ്ഞാൽ ഉത്സവം നടക്കും ക്ഷേത്രത്തിലാണെങ്കിൽ പഴയ പോലെ ആളും വരുന്നില്ല എങ്ങനെ ആള് വരും ആ ശാന്തിക്കാര ശാന്ത സ്ത്രീകളെ കാണുമ്പോ അത്ര ശാന്തല്ലെന്നാണ് നാട്ടുകാര് പറയുന്നത് എന്തായാലും ഉത്സവം നടത്താതിരിക്കാൻ പറ്റത്തില്ല നമ്മളല്ലേ കമ്മിറ്റി പറ്റിക്കണം കലാപരിപാടികൾ വേണം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ ഉത്സവത്തിന് ഞാനല്ലേ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്തു തന്നത് അവര് തകർത്തില്ലേ തകർത്തു അവരല്ല നാട്ടുകാര് ആദ്യം സ്റ്റേജ് തകർത്തു പിന്നെ നടപ്പന്തലം തകർത്തു പിന്നെ ആനപ്പന്തലം തകർത്തു പിന്നെ കൊടിമരം തകർത്തു പിന്നെ ഭാഗ്യത്തിന് അമ്പലം മാത്രം നമ്മുടെ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട് പണ്ട് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരുന്ന വന്നോണ്ടിരുന്ന എന്തായിരുന്നു ഇപ്പോഴും ഉണ്ടല്ലോ പേര് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരാതിരിക്കുന്ന അമ്പലം ചെങ്കോലും ചിലമ്പൊന്നും കാണാനില്ല രാത്രി ഞാൻ ഇന്ന് നേരെ പുനർ കാണാനില്ല ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്ഷേത്രത്തിന് എന്തോ ദോഷമുണ്ട് കീഴ്ശാന്തി അവിടെ കീഴ്ശാന്തി അമ്പലത്തിലുണ്ട് അയാൾ അന്വേഷിച്ചിട്ടിരിക്കുക എന്നാ വേഗം പോലീസിനെ വിളിക്കേ അതിന്റെ ഒന്നും ആവശ്യമില്ല ശരിയല്ലെന്ന് തോന്നുന്നു എനിക്കും ചെറിയ ഇല്ല അപ്പൊ അതെ ഈ പോലീസ് കഴിഞ്ഞാൽ ചോദ്യം ചോദ്യം ഉണ്ടായില്ലേ ഉണ്ടായില്ലേലും എന്താ വിളിക്കണ ആരാ ഈ കൂട്ടത്തില് ശാന്തി നോമ്പാണ് ആരാണ് ഈ കൂട്ടത്തിൽ മിസ് നോം നോം തന്നെയാണ് ഈ നോം ഓഹോ താങ്കളാണ് മിസ്റ്റർ നോം അതെ നോം തന്നെയാണ് നോം എപ്പോഴാണ് കിരീടവും ചെങ്കോലും നഷ്ടമായത് ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു വെളുപ്പി നോക്കിയപ്പോ കാണാനില്ല ഐ ഐസി ഇന്നലെ രാത്രി സംശയത്തേക്ക രീതിയിൽ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ വിലാസിന് വന്നിരുന്നു ഏത് വിലാസിന് നീലകണ്ഠന്റെ ഭാര്യ വിലാസി വിലാസിനെ താങ്കൾക്ക് സംശയമുണ്ടോ ഏ എനിക്ക് സംശയമില്ല പക്ഷെ നീലകണ്ഠന് നല്ല സംശയം ഉണ്ടോ അതല്ലടോ ഞാൻ പറഞ്ഞത് ആ റാണി ഇവിടുത്തെ സ്ഥിര സന്ദർശനം ചോദിച്ചത് ആ റാണി മേനോനും പണിക്കരും ഇങ്ങോട്ട് വരാണ് വരാ വരച്ചു വരെ വരെ വരാ എന്തിനാ മാറിയേ ശുദ്ധമായി കിട്ടാൻ വേണ്ടി അല്പം മാറിയിക്കാന്ന് വിചാരിച്ചു ഈ കുറ്റം ഒന്ന് തെളിഞ്ഞോട്ടെ കുറച്ച് നാളത്തെ ഇവിടുന്ന് മാറ്റി നിൽക്കുന്ന കാര്യം ഞാൻ ശരിയാക്കി തരാട്ടാ ഇതിലാരണിക്കേനോൻ പണിക്കരു ആണോ പണിക്കരെ പണിക്കർക്ക് എന്താ പണി അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല ഞാൻ ഈ ഇങ്ങനെ മേനോൻ സഹായിച്ച അപ്പൊനോനാണ് ഇവിടുത്തെ പണി മേനോൻ നേരെ നിരകളിക്കും ഞാൻ സഹായിക്കും അതൊരു പണിയാണോടും അല്ലെ ഞങ്ങക്ക് ഇങ്ങനെ അപ്പൊ വീട്ടിലൊന്നും ഇല്ല അതെന്താ വീട്ടിൽ നേരം കഷ്ടം എന്തായാലും സുസ്മിതയൊന്നും വന്നോട്ടെ ഇവനെ ഞാൻ പൊക്കിക്കോളാം സുസ്മിതല്ലോന്നോ എടാണോ സിൽക്ക് സ്മിത ഇതാരാന്നറിയാ ഇത് പോലീസ് ഓ മണം അമേരിക്ക വരെ പോയി പ്രതിയെ പിടിച്ചിട്ടുള്ള ആളാ വിടില്ല സുസ്മിത ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ തിരുമേനി കിട്ടി കാണാതെ പോയ കിരീടവും ചെങ്കോലും ചിലമ്പും എല്ലാം കിട്ടിയിരിക്കണോ ഭഗവതി കാത്തു എവിടെ അറ കിട്ടിയേ ഈ ബാബുവിന്റെ നിന്ന് കിട്ടിയത് ഇങ്ങോട്ട് മാറി ദേവിയുടെ കിരീടവും ചെങ്കോലും മോഷ്ടിച്ചെടുത്തിട്ട് അറിയാത്ത പോലെ നിക്കുന്നു എന്ത് ധൈര്യത്തിലാണ് നീ കൊണ്ടുപോയത് എന്റെ പൊന്ന് സാറേ ഞാൻ കാണാൻ വേണ്ടി കൊണ്ടുപോയത് നിനക്ക് കാണണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കാണണോ അല്ലേടാ എവിടെയാടാ തൊണ്ടി ഏ എടാ മോഷ്ടിക്കപ്പെട്ട കിരീടവും ചെങ്കോലും ഒക്കെ എവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുന്നേ തന്നു കാണണം ഇല്ല ഇനി തരില്ല ദേവി കോപിക്കും ൊട്ട അശുദ്ധ ഒന്നും ആക്കത്തില്ല ഇത് കിരീടം ഇത് ചെങ്കോല ഇത് ചിലമ്പ ഇത് രണ്ട് മോഹൻലാലിന്റെ പണം റഹ്മാന്റെ പണം അപ്പൊ ദേവിയുടെ കിരീടവും ചെങ്കോലും ഒക്കെ എന്ന് പറഞ്ഞിട്ട് അതെ സുദർശന്റെ ഭാര്യ ദേവി അവരുടെ കയ്യിൽ നിന്ന് കാണാൻ പിടിച്ചതാ ഇന്നലെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ചതാ രാവിലെ കാണുന്നില്ല അപ്പൊ നേരത്തെ കോപിക്കും കോപിക്കും പറഞ്ഞത് സുദർശന്റെ ഭാര്യ ദേവിയാണോ അതെ കോപിച്ചാൽ അവൾ മഹാതറയാ ഇനി ദേവി കോപിക്കത്തില്ല പക്ഷെ ഞാൻ കോപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചറ്റയാ കാണാതെ പോയി ഈ നാടിന്റെ ശാന്തി കളഞ്ഞ എന്തോ നീ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പഴമക്കാര് പറയാറുണ്ട് ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല എങ്കിലും കുടുംബ ജീവിതത്തിൽ പുരുഷനും സ്ത്രീക്കുമുള്ള സ്ഥാനം തുല്യമാണ് പുരുഷൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ പുരുഷൻ തന്നെ ചെയ്യണം സ്ത്രീകൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ സ്ത്രീകൾ തന്നെ ചെയ്യണം നേരെ തിരിച്ച് പുരുഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ സ്ത്രീകളും സ്ത്രീകൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ പുരുഷന്മാരും ചെയ്താൽ അതെങ്ങനെ ഇരിക്കും നമുക്കൊന്ന് നോക്കാം അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തിയേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാാംക്ഷിക്കുന്നത് അത് ഞാൻ ശരിയാക്കി തരാ എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടർ ആണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിമൻ അല്ലയോ മെത്രാനെ കുരിശുപോലെ ഞാൻ ലോക പ്രശസ്ത മനസ്സാസ്ത്രജ്ഞർ അതിനെ മനസ്സുകൾ ഇങ്ങനെ ഞാൻ അനലൈസ് അനലൈസ് ചെയ്ത് ചെയ്ത് ഉരുട്ടി ഉരുട്ടി മനസ്സുകളെ ഇങ്ങനെ മനസ്സുകളി ക്രിക്കറ്റ് ബാളാന്നോ കള്ള മൊട്ടത്തിലേക്ക് ഇങ്ങനെ ഒരു ദിവസം എത്ര കുപ്പ് അടിക്കും പിന്നെ എണ്ണി തുടങ്ങുമ്പോ എപ്പോഴാ മദ്യപിക്കണോ തോന്നാറുള്ള എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ളു പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നു അപ്പൊ ഞാൻ പറ മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ചേതു വികാരം എന്തൊക്കെയാണ് മെക്കിട്ട് കേറും ആരുടെ ഓഹോ

ോട്ടത്തിൽ ഭാര്യ പ്രശ്നം ശരിയല്ല എനിക്ക് അത് കണ്ടപ്പോഴേ തോന്നി ഒരു സമാധാനം എനിക്ക് തരില്ലേ പ്രേമിച്ച് കിട്ടിയതാണോ എന്നെയോ ഒരിക്കലും ഇല്ല കള്ളു കിടക്കുന്ന എനിക്ക് എവിടെ നേരം സത്യം മാത്രമേ എവിടെയാത്രേ ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ ആണല്ലേ അങ്ങനെയും പറയാം ആ വകയിലെ ബ്രോക്കർ എന്നുള്ള ഒരു പേര് എനിക്ക് കിട്ടി ബ്രോക്കറെ തപ്പി നടക്കുകയായിരുന്നു ആ എത്ര ഏക്കറിന്റെ കച്ചവട സ്ഥലത്തിന്റെ കാര്യമല്ല മരുന്നിനു വേണ്ടി എനിക്ക് ഒരു മരപ്പട്ടിയെ അല്ല മരപ്പെട്ടി ഒരു വളർത്തുമൃഗമല്ല അതെ അതെ പിന്നെ സാറാമേലെ അപ്പന്റെ വസ്തു കവടത്തിന് ഞാൻ പോയത് ആ കച്ചവടം നടന്നില്ല പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ഇതാ ആ പുറത്തേക്കുന്നത് ആ പെടു മരണം ആയി ആ ഷോപ്പ് കോണ്ട്രാക്ടർ തോമയുടെ മകൾ അന്നാമയെ എനിക്ക് കല്യാണം ആലോചിച്ചതാ അത് ഇല്ലെങ്കിൽ കള്ള് ഷാപ്പി കിടന്ന് നിങ്ങള് ചത്തുപോയേലേ ഭാര്യ മോളെ മോളും എന്റെ ഭാര്യയുടെ സ്നേഹം കൂടുമ്പോ ഞാൻ പോകുന്ന സാറേ വിളിക്കുന്നു എനിക്ക് മോളെ വിളിച്ചു അപ്പൊ അതെ വിളിച്ചോളാം മേഡം ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലും ഇപ്പോൾ ഒരു മഹാവിപത്താണ് നിങ്ങൾ വൈകിട്ടാണെങ്കിലും അയ്യോ രാവിലെ ഞങ്ങൾ എത്തിയില്ലോ വൈകിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും നിങ്ങൾ ഇവിടെ വന്നത് നന്നായി സംഗതി മൂത്ത് പോയി സാരമില്ല പരിഹാരം കാണാൻ മഹിനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും പിരിഞ്ഞിട്ടുണ്ടോ പൂക്കൾ അതല്ല ഞാൻ ചോദിച്ചത് കുട്ടികൾ വല്ലതും ഉണ്ടോ വിവാഹാനന്തരം നിങ്ങൾക്ക് ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ ഞാൻ നീളം വര സൈഡ് വര നിറുകെ വര കുറുകി വര ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് എട്ട് അതല്ല ഞാൻ പറഞ്ഞത് പിന്നെ ഇതൊരു ശാസ്ത്രമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തന്നാൽ മതി അതായത് ഞാൻ ചോദിക്കുമ്പോൾ മതി ഇതൊരു ശാസ്ത്രമാണ് ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല നാലും രണ്ടും ആറ് ആറും രണ്ടും എട്ട് എട്ടു ആറും ആയിരിക്കും അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ട് അല്ലേ ശാസ്ത്രമാണല്ലോ താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച് ബെഡ്റൂമാണ് ആണ് നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് അല്ലേ അല്ലാതെ വീടിനകത്ത് പറ്റുമോ കുടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ബെഡ്റൂം അല്ലോ രണ്ട് വിരിയോ ഇത് ശാസ്ത്രമാണ് പരിഹസിക്കാനുള്ള കേട്ടോ മദ്യപാനം ഒരു രോഗമാണ് അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും ാൻ താല്പര്യം ഉണ്ടോ പിന്നെ എന്റെ പൊന്നു ഡോക്ടറെ ഞാൻ കള്ള അങ്ങോട്ട് കള്ളങ്ങോട്ടേന്ന് കുളിക്കുകയല്ല പിന്നെ ഇങ്ങോട്ട് വന്ന് എന്നെ മൊത്തത്തിൽ അയ്യോ പാവം നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട് ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം എന്താ അഗ്രിമെന്റ് അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ ആ അങ്ങനെയൊന്നും ഒപ്പിടാൻ നിങ്ങൾ പറ്റത്തില്ലേ മനുഷ്യ ായിട്ട് എന്റെ കിടക്കേണ്ടി ഒന്ന് അപ്പൊ ഈ വ്യവസ്ഥ അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്പ് ഭരിക്കുന്നു ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ് അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത് ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് എന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് വാഷ് പോലെ ഇരിക്കുന്നേ എന്റെ ഏറ്റവും നല്ല ഐറ്റം ചിക്കൻ ചില്ലി കുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ സ്വന്ന് കുഴഞ്ഞുപോയി ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മ ഞാന് ഹരിശ്രീ കുറിച്ച് നിങ്ങൾ എല്ലാ കാര്യത്തിലും ഞാൻ ഇങ്ങനെ ആയി ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേഗിച്ചത് പത്ത് പതിനഞ്ച് പീസിറ്റ് ചെറു പറഞ്ഞു പോയി അപ്പോഴാണ് ഞാൻ ഞർത്തത് എന്നെ പോലെ ഹതഭാഗ്യായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കടന്നു കേട്ടോ അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വറ്റില്ലല്ലോ ഞാൻ വേറൊരു ചിക്കൻ കുർമാണിയാക്കി കൊണ്ടുവരാം പടവില എന്തുവാ നീ കരയുന്നേ ഉള്ളി കൊളിച്ചതാ അത്രേ ഉള്ളു അല്ല പടവലാതി സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമരം നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ അതില്ല കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണോ തെറി പറയുമെങ്കിലും അവൾ ഒരു തൊട്ടാ വാടിയാൻ തൊട്ടാ മതി അവൾ വാടിച്ചോ അപ്പൊ നീതുവരെ തൊട്ടിട്ടില്ലോ അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ തൊടാൻ പറ്റുള്ളൂ അത്രേ ഉള്ളൂ അല്ല കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിട്ടടിക്കുന്നുണ്ടല്ലോ കെട്ടിയിട്ടില്ല അടിക്കാൻ പറ്റില്ല ശരിയാ ശരിയാ അല്ല കഴിഞ്ഞ ദിവസം രാത്രിയിൽ നീ ആ വീട്ടിൽ ഒളിച്ചു കേറിയെന്നോ ആദ്യം അതെ വെളിപ്പിന് മൂന്നു മണിക്ക് ഞാൻ നടക്കാതോ നടപ്പന്റെ പഴയ സ്വഭാവമാണല്ലോ അങ്ങനെ പോകുന്ന വഴിക്ക് വഴിതെറ്റി മാധവിയുടെ വീട്ടിലേക്ക് എന്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ നിറഞ്ഞ എഴുതി ജയിലി നിറങ്ങിയ മുഖം പിടിച്ചതേ പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു അവസാനം ചെന്താമരം വന്ന് കരഞ്ഞു പറഞ്ഞപ്പോ തല വേർപെടുത്തിയത് അതെ പമ്മവ ഓ ഓ ദേസാര വന്നു ഉണ്ട് റെഡിയാട് അതെ ഞാൻ ഇവിട വന്നിട്ടില്ലേ ഞാൻ ഇവിട ആ ഞാൻ ഇയാ ഉള്ള ഞാൻ ഫോട്ടോ വെച്ചിരിക്കുന്നു അല്ല അതല്ല എല്ലാം മൂല എന്നെ കറിയല്ല എന്തെങ്കിലും വിളിച്ചോ വിളെന്നാ പൊല്ലു ആ അിച്ചു അ അഹഹ അല്ല ഭൂമി ണല്ലോ അപ്പൊ കൂടെ കറങ്ങി പോയാലോ പച്ചമുളക് പേടിക്കാൻ പോന്നതാ അതെ അവന്റെ മുള വരിച്ചപ്പോ അവന്റെ കൈ ഒന്ന് അതുകൊണ്ട് നീ ഇങ്ങോട്ട് ഭരണം വേണ്ട ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം അയ്യോ എന്തൊക്കെയാ എന്നോടൊ താൻ കൊറേ നാള് മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത് ഇടനടമില്ലാതെ കൂടി തുടർന്നടി ചെറിയ കുറച്ചു കാലം താൻ എന്റെ അടിമേ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി ഏത് വീട് തന്തയും തന്നെയും ചത്തു തൊലഞ്ഞു കണ്ണി കണ്ണിക്കണ്ടവന്മാരോടെ പെങ്ങന്മാര് ഒളിച്ചോടിപ്പോ പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത് അത്ര പേടാ എന്തുമാത്രേ ഇടിച്ചതാ